ും സ്വീകരിക്കുമാറാകട്ടെ ആദ്യമായി നമ്മുടെ മജലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന്റെ ശേഷം ഇൻഷാ അള്ളാഹ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ ഈ മജലിസിലൂടെ നമ്മൾ പറഞ്ഞു കൊണ്ടിരിക്കുന്നത് അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ പരിശുദ്ധമായ ഖുർആാനിൽ രണ്ട് ആയത്തുകളുണ്ട് ഈ രണ്ട് ആയത്തുകൾ കൊണ്ട് തീരാത്ത വിഷമങ്ങളെ അള്ളാഹു സുബാനുഭവത്താല ഈ ദുനിയാവിൽ പഠിച്ചിട്ടില്ല നമ്മൾ അനുഭവിക്കുന്ന എന്ത് വിഷമങ്ങളുണ്ടോ എന്ത് പ്രയാസങ്ങളുണ്ടോ അതിൽ നിന്ന് നമുക്കൊരു രക്ഷ ലഭിക്കാൻ പരിശുദ്ധമായ ഖുർആാനിന്റെ സൂറത്ത് അവസാനത്തെ രണ്ട് ആയത്തുകൾ എന്ന് തുടങ്ങുന്ന രണ്ട് ആയത്തുകൾ ഈ രണ്ട് ആയത്തുകൾ ഒരാൾ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ അങ്ങനെ നാപ്പത് ദിവസ കാലത്തോളം അയാൾ മുടങ്ങാതെ അത് ചൊല്ലിക്കഴിഞ്ഞാൽ അവനിൽ ഒരു പ്രയാസത്തെയും അള്ളാഹു ബാക്കി അവനിൽ ഒരു പ്രയാസത്തെയും അള്ളാഹു അവശേഷിപ്പിക്കില്ല ആ പ്രയാസത്തിന് അല്ലാഹു പരിഹാരം നൽകിയിരിക്കുമെന്ന് ഒരുപാട് മുഫസര്യങ്ങൾ രേഖപ്പെടുത്തി വെച്ചത് നമുക്ക് കാണാൻ സാധിക്കും അലുമത്തിൽ ഖുർആാൻ എന്നറിയപ്പെടുന്ന ആയത്തെ ആയത്തിൽ കുർസിയാണെങ്കിൽ പരിശുദ്ധമായ ഖുർആാനിന്റെ സെഹുകൾ അടങ്ങിയിട്ടുള്ള സെഹുൽ ഖുർആൻ എന്നറിയപ്പെടുന്ന ഖുർആാനിന്റെ ഒരുപാട് അത്ഭുത രഹസ്യങ്ങൾ അടങ്ങിയിട്ടുള്ള ആയത്താണ് എന്ന ആയത്ത് അതുകൊണ്ട് തന്നെ അതിന് വല്ലാത്ത മഹത്വമാണ് അത് ഓതുന്നവരുടെ ജീവിതത്തിൽ നമ്മൾ വിചാരിക്കാത്ത മാർഗങ്ങളിൽ അള്ളാഹു ഞാമത്വം നൽകും നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ അള്ളാഹു നമ്മളിലേക്ക് അനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും വെള്ളിയാഴ്ച രാവിലെ അഥവാ വ്യാഴാഴ്ച മഹതി നിസ്കാരത്തിന്റെ ശേഷം ഈ രണ്ട് ആയത്തുകൾ മൂന്ന് തവണ ഒരാൾ പാരായണം ചെയ്താൽ മാരകമായ സിഹർ കണ്ണേർ പോലാത്ത വിപത്തുകൾ അവനിൽ ബാധിക്കുകയില്ല വല്ല സിഹർ കൊണ്ടും പ്രയാസപ്പെടുന്നവനെ ഒരു ആഴ്ചത്തേക്കുള്ള ഹെഫ്ലായിട്ട് ഈ രണ്ട് ആയത്തുകൾ ഉണ്ടാകും വെള്ളിയാഴ്ച ജമുഅ നിസ്കാരത്തിന്റെ ശേഷം ആരെങ്കിലും ഈ രണ്ട് ആയത്തുകൾ തൊണ്ണൂറ്റി ഒമ്പത് തവണ പാരായണം ചെയ്യുകയും നിസ്കാരത്തിന്റെ മുമ്പായി ഏതെങ്കിലും ഒരു സ്വലാത്തിൽ അത് അവസാനിപ്പിക്കുകയും ചെയ്താൽ ആ ആഴ്ചയിൽ അള്ളാഹോ അവന് ഹലാലായ മാർഗത്തിലൂടെ റിസക്കുകൾ നൽകും സാമ്പത്തികമായുള്ള പ്രതിസന്ധികളിൽ നിന്ന് സാമ്പത്തികമായുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്ന് അള്ളാഹോ അവന് കാവലി നൽകും ഇങ്ങനെ ഒരുപാട് അത്ഭുത ഫലങ്ങൾ അടങ്ങിയിട്ടുള്ള ആയത്താണ് പരിശുദ്ധമായ സുരത്വ തോബയുടെ അവസാനത്തെ രണ്ട് ആയത്തുകൾ പല കുടുംബജീവിതങ്ങളും തകർന്നു പോയത് സിഹറ് കണ്ണേർ പോലാത്ത മാരകമായ വിപത്തുകൾ കൊണ്ടാണ് പല കുടുംബജീവിതവും സാമ്പത്തിക നില നഷ്ടപ്പെട്ടത് ഒരുപാട് കച്ചവട സ്ഥാപനങ്ങൾ പൂട്ടാൻ കാരണം മക്കളിൽ ബറക്കത്ത് നഷ്ടപ്പെടാനുള്ള കാരണം കുടുംബ ജീവിതത്തിൽ തകർച്ച സംഭവിക്കാനുള്ള കാരണമൊക്കെ മാരകമായ സെഹറുകളും കണ്ണേറുകളുമാണ് അതുകൊണ്ട് തന്നെ ഒരാഴ്ചത്തേക്കുള്ള കാവലായിട്ട് എല്ലാ ആഴ്ചകളിലും ഇതങ്ങ് കഴിഞ്ഞാൽ ആ ഓരോ ആഴ്ചകൾക്കുള്ളിൽ അവനത് ഹെഫുലായി അവനത് കാവലായിട്ട് ഈ രണ്ട് ആയത്തുകൾ ആഴ്ത്തകളുണ്ടാകും അള്ളാഹു സുബാനുഭവശാല മാരകമായ സിഹറുകളിൽ നിന്നും അയിനുകളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ അതുപോലെ തന്നെ കുടുംബജീവിതങ്ങളിൽ വല്ലാത്ത വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് സാമ്പത്തികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട് കടങ്ങൾ ബാധിച്ച് പലിശയിലായി ജീവിക്കുന്ന ഒരുപാട് ഉമ്മമാര് ഉപ്പമാരുണ്ട് അള്ളാഹുവി എല്ലാ വിഷമങ്ങൾക്കും പരിഹാരമായി പരിശുദ്ധമായ ഷിഫിന്റെ മജലിസിൽ നിന്ന് നൽകുന്ന ഓരോ അമലുകളും നീ സ്വീകാര്യമാക്കണേ അല്ല അതുകൊണ്ട് ഞങ്ങൾക്ക് നീ ഫലുകൾ ഒരുപാട് ഏറ്റി ഏറ്റി നൽകണം റഹ്മാനെ നിഷ അള്ള ഞങ്ങളുടെ എല്ലാ വിഷമങ്ങൾക്കുമുള്ള പരിഹാരമായി ഈ മജലിസിനെ നീ മാറ്റിത്തരണേ അല്ല അസൈക്കു വാർഹമുല്ല